ഹായ് ഗായ്സ്, നമ്മളിന്ന് നവരാത്രിയുടെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. കുറേ പരിപാടികളുണ്ട്. ഞാൻ ചാക്യാർകൂത്ത് കണ്ടു, പിന്നെ തിരുവാതിരക്കളികൾ കണ്ടു, കുറേ കളികൾ കണ്ടു. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇനി നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാം. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ശ്രീ ഗുരുമ്പെ വാഴുക വാഴുക ദേവി ഭഗവതിയെ, കണ്ണകിയ നീ വിളങ്ങിടുക ദേവി ഭഗവതി ഭഗവതിയെ. കൊടുങ്ങല്ലൂർ വാഴും ശ്രീ കുറുമ്പ വാഴുക വാഴുക ദേവി ഭഗവതിയെ, കണ്ണകിയായി നീ വിളങ്ങിടുക ദേവി ദേവി ഭഗവതിയെ. ഓ കൊടുങ്ങല്ലൂർ വാഴും ശ്രീ ഗുരുമ്പേ വാഴുക വാഴുക ദേവി ഭഗവതിയെ, കണ്ണകിയ നീ വിളങ്ങിടുക ദേവി ഭഗവതിയെ, ദേവി ഭഗവതിയെ. കൊടുങ്ങല്ലൂർ വാഴും ശ്രീ കുറുമ്പ വാഴുക വാഴുക ദേവി ഭഗവതിയെ, കണ്ണകിയായി നീ വിളങ്ങിടുക ദേവി ദേവി ഭഗവതിയെ. ഓ കൊടുങ്ങല്ലൂർ വാഴും ശ്രീ ഗുരുമ്പേ വാഴുക വാഴുക ദേവി ഭഗവതിയെ, കണ്ണകിയ നീ വിളങ്ങിടുക ദേവി ഭഗവതിയെ, ദേവി ഭഗവതിയെ.